നമസ്കാരം. ഇറിഡിയം റൈസ് പുള്ളർ തട്ടിപ്പിന്റെ പേരിൽ കോയമ്പത്തൂർ സ്വദേശിയെ തൃശൂരിലെത്തിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. തട്ടിപ്പുകൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത നാടാണ് കേരളം. ഇത്തരം തട്ടിപ്പുകൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വലിയ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോഴും വിലസുന്നുണ്ട് എന്നതിന്റെ തെളിവായി മാറുകയാണ് കയ്പമംഗലത്തെ കൊലപാതകം. കയ്പമംഗലത്ത് കൊല്ലപ്പെട്ട ചാൾസ് ബെഞ്ചമിൻ ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് കണ്ണൂരിലെ ഐസ്ക്രീം വ്യവസായി സാദിഖിൽ നിന്ന് വാങ്ങിയത് അമ്പത് ലക്ഷത്തിലധികം രൂപയാണ്. ഈ പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രണ്ടുപേരും കോയമ്പത്തൂരിൽ വെച്ച് കാലങ്ങളായി പരിചയമുള്ളവരാണ്. റേഡിയോ ആക്റ്റീവ് പദാർത്ഥമായ ഇറിഡിയം സത്യമംഗലം കാട്ടിലെ രഹസ്യ സങ്കേതത്തിലുണ്ടെന്നും ഇത് നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. ചാൾസ് ബെഞ്ചമിനും സുഹൃത്ത് ചെങ്ങന്നൂർ സ്വദേശി ശശാങ്കനുമായി ചേർന്നാണ് പണം വാങ്ങിയത്. അഞ്ചു കോടിക്കാണ് കച്ചവടം ഉറപ്പിച്ചത്. സാധനം ഒറിജിനൽ ആണെന്ന് ബോധ്യപ്പെട്ടാൽ അൻപത് ലക്ഷം അഡ്വാൻസും ബാക്കി പണം ഇറിഡിയം കൈമാറുമ്പോഴും എന്നായിരുന്നു വ്യവസ്ഥ. ഇത് പ്രകാരം എന്തോ ഒരു വസ്തു ചാൾസ് ബെഞ്ചമിൻ സാദിഖിന് കാണിച്ചു കൊടുത്ത് വിശ്വസിപ്പിക്കുകയും അന്നു തന്നെ സാദിഖ് അൻപത് ലക്ഷം നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇറിഡിയം സൂക്ഷിക്കാനുള്ള പെട്ടിക്കായി പിന്നെയും പണം വാങ്ങിയതായും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ ചാൾസ് ശശാങ്കനുമായി തെറ്റിയ മറ്റൊരു സുഹൃത്ത് നിങ്ങളെ പറ്റിക്കുകയാണെന്ന് കണ്ണൂരുള്ള സാദിഖിന് വിവരങ്ങൾ കൈമാറി. വിവരങ്ങൾ ബോധ്യപ്പെട്ട സാദിഖ് ചതിക്കെതിരെ പ്രതികരിക്കാൻ തീരുമാനിക്കുകയും തൃശൂരിലെ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. തന്ത്രപരമായി ഇരുവരെയും തൃശൂരിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇറിഡിയം കൊണ്ടുവരുമ്പോൾ സൂക്ഷിക്കാനും മറ്റ് ഇടപാടുകൾക്കുമായി പുതുക്കാട് ഒരു വീടുണ്ടെന്നും അത് കാണാൻ പോകാമെന്നും പറഞ്ഞാണ് പാലിയേക്കരയിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്നാണ് ചോദ്യം ചെയ്യലും മർദ്ദനവും കൊലപാതകവും. അതേസമയം സാദിഖ് മറ്റെവിടെയോ ഉള്ള ലോബിക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇടപാട് നടത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. കേസിലെ അഞ്ചു പേർ ഇതിനോടകം പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ട കണ്ണൂർ സ്വദേശിയുടെ സംഘവും തൃശൂരിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘവുമാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പന്ത്രണ്ടോളം പ്രതികൾ ഉൾപ്പെട്ട കേസിൽ പ്രധാനിയായ സാദിഖിന്റെ ബന്ധുവായ ഒരാളും തൃശൂരിൽ കൊട്ടേഷൻ ഏറ്റെടുത്തതായി സംശയിക്കുന്ന പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശിയും ഇവർക്കിടയിലെ കണ്ണിയായി പ്രവർത്തിച്ചയാളും മറ്റു രണ്ടുപേരുമാണ് കസ്റ്റഡിയിലുള്ളത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം ബുധനാഴ്ച രാവിലെയോടെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. മറ്റുള്ള പ്രതികളെല്ലാം മുങ്ങിയതായാണ് വിവരം. എന്നാൽ ഉടൻ ഇവർ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു. പ്രധാന പ്രതിയും ഐസ്ക്രീം വ്യാപാരിയുമായ സാദിഖിന്റെ ബന്ധു അഴീക്കൽ സ്വദേശി സലിമിനെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. അബുദാബിയിലേക്ക് പോകാനെത്തിയ ഇയാളെ ബുധനാഴ്ച പുലർച്ചെ ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ച് കസ്റ്റഡിയിലെടുത്ത ശേഷം kaipamangalam പോലീസിന് കൈമാറുകയായിരുന്നു. ഇറിഡിയത്തിന്റെ പേരിൽ മുമ്പും കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. നിലവിൽ കൊലപാതകം നടന്ന കയ്പമംഗലത്തിന് സമീപത്തെ ചന്ദ്രപ്പിന്നിയിലാണിത്. നിരവധി പേരുടെ കോടിക്കണക്കിന് രൂപയാണ് ഇതുവഴി ജില്ലയിൽ തന്നെ നഷ്ടമായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇത്തരം കേസുകളുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് എസ് ഐ ആയിരുന്ന എം പി മുഹമ്മദ് റാഫി പറയുന്നു. ഗ്രാമിന് കോടികൾ വിലമതിക്കുന്ന വസ്തുവാണ് ഇറിഡിയം.
റൈസ് പുള്ളർ എന്ന് പ്രചരിപ്പിച്ചാണ് തട്ടിപ്പ്. അരിമണികൾ ആകർഷിച്ച് വലിച്ചെടുക്കുന്നുവെന്നാണ് തെളിവായി തട്ടിപ്പുകാർ പ്രചരിപ്പിക്കാറുള്ളത്. ഇരുമ്പ് കൊണ്ട് അരിമണിയുടെ രീതിയിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കി കാന്തം ഉപയോഗിച്ച് വലിച്ചെടുത്താണ് ആളുകളെ പറ്റിക്കാറ്. ക്ഷേത്രങ്ങളിലെ താഴികക്കുടങ്ങളിലും പഴയ മണികളിലുമെല്ലാം ഇറിഡിയം ഉണ്ടെന്നാണ് വിശ്വസിപ്പിക്കുക. പെട്രോമാക്സിന്റെ ഭാഗങ്ങളിൽ ഇതുണ്ടെന്നാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഇത് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന പ്രചാരണവും ശക്തമാണ്. ഇത്തരം സാധനങ്ങൾ മോഷ്ടിക്കുന്ന സംഘങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ഓസ്ട്രേലിയ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഇതിന് വൻ വില കിട്ടുമെന്നാണ് ധരിപ്പിക്കുന്നത്. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാണ്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച തട്ടിപ്പുകളാണ് കേരളത്തിൽ നടന്നവയിൽ പലതും. ഇറിഡിയം ഇടപാടിൽ അമ്പത് ലക്ഷം വരെ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. പണം നഷ്ടപ്പെട്ടിട്ടും പുറത്തു പറയാതെ.